ഹായ്. അപ്പൊ കുറേ ദിവസത്തിനടുക്കുതാ ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് ഒരു വീഡിയോ കേട്ടോ.
അസ്സലാമു അലൈക്കും.
അതിന് എങ്ങോട്ടാ? തായേ? ഏത് തായേ? അതിന് ഇതാ വൺ സൈഡൊക്കെ വെട്ടി സുന്ദര മോനായിട്ടോ. ഒരു ഹായ് പറ. സുഖാണോ നോക്കി. സുഖാണോ? എനിക്ക് സുഖാണ്. ഓൾക്ക് സുഖാണോ നോക്കി ചോയ്ക്കേ.
എങ്ങോട്ടാ പോണ്ടപ്പോ?
പുത്തൂര് ഓമശ്ശേരി.
ഓമശ്ശേരി അങ്ങോട്ടല്ലേ?
ആ, അതാരാ തൊപ്പിയാ? അതിനൊരു തൊപ്പി.
ആ മറ്റേ ബിൽഡിങ്ങിൽ വെച്ചിട്ടല്ലേ?
ആ.
അല്ല, ആടെ നിക്ക്. നമ്മൾ ഓണ പരിപാടിക്ക് പോയില്ലേ? ഞാൻ കറിഞ്ഞൂടെ?
അറിയാം അറിയാം.
ആ ആടാ.
അപ്പോൾ എന്റെ ലൈഫിൽ ഇന്ന് പുതിയൊരു അഥിതി വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണുള്ള ഇതൊക്കെ നമുക്ക് വഴിയ വീഡിയോയിൽ കാണാം.
എത്തി.
അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അതിനോ അയ്യ എന്ത് രസാ. ഞാൻ വണ്ടി ഓടിക്കുന്നേ. ഏ അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നേരെ ഇനി വീഡിയോയിലേക്ക് പോകട്ടോ. അതിനോ എന്താണ് ഒരു മുടക്ക് കൊടുക്ക്. ഏ നീ എടാ പോണേ? ഏ എന്താ താഴെന്നുള്ളൊരു ഇത് കിട്ടിയേ? ഏടുന്ന് കിട്ടിയാ? ഏ തൊപ്പിയൊക്കെ വെച്ച് സുന്ദര മോനായിട്ട് ഒരു മുടുക്ക്. എന്താ നിനക്ക് ജാടാന്ന് പറയൂട്ടോ എല്ലാരും. നിനക്ക് ജാടാ? ഏ ശരി എന്നാ ഒരു ടാറ്റെങ്കിലും കൊടുക്കൂ. ഹായ് പറ. ആ ഒരു ഉമ്മ. ഇനി ജാടാന്ന് അറിയൂലല്ലേ?
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാനിന്ന് ഐനൂസിന്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു വീൽ ചെയർ കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു സംഭവം അറിഞ്ഞത്. ഏഹ് സർപ്രൈസ് ഇട്ടതാണ് മിന്നു, പക്ഷെ സർപ്രൈസ് ഞാൻ പൊളിച്ചിട്ടുണ്ട് ലൈനോ. ആ സർപ്രൈസ് ഞാൻ പൊളിച്ചു. അപ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മിന്നുവിനുള്ളൊരു പുതിയ വീൽ ചെയർ ഇന്ന് കിട്ടുകയാണ്. പഴയ വീൽ ചെയറൊക്കെ പറ്റ തവിട് കൂടിയായി, ഒരു വസ്തുവിന് പോലും പറ്റാത്ത അവസ്ഥയായി. ബാറ്ററിക്ക് വേണ്ടി ഒരു മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് അത് കിട്ടിയില്ല. അങ്ങനെ തൽക്കാലം എല്ലാം കൂടി ഷോർട്ടാക്കി ഞാൻ റെഡിയാക്കി കൊണ്ടുവരേനു, പക്ഷെ ഒന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം, എന്താണ് ഇന്നത്തെ പ്രോഗ്രാം, എന്താണ് ഇവിടെ പരിപാടി എന്നുള്ളതൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം.
ഈ മഹത്തായ കർമ്മം, അതായത് ഒരു വീൽ ചെയർ കൊടുക്കും, ഇലക്ട്രിക് വീൽ ചെയറാണ് ഇവിടെ നമ്മൾ സമ്മാനിക്കുന്നത്.
ഇതാ വാങ്ങുന്ന
ഇത് സമ്മാനിക്ക സമ്മാനിക്കപ്പെടുന്നത് റുമൈസിക്കാണ്. അതേപോലെ ഇത് കൊടുക്കുന്നത് നമ്മുടെ കുടുപ്പിൽ ബാബു അവർകളാണ്.
Anwar
രണ്ടുപേരെയും ഈ കർമ്മത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഇതാ ഉപ്പ ചീത്ത അറിയോതാ. നമ്മളിതാ എടുക്ക ഉമ്മീനെ കൊണ്ട് അതാ മഞ്ഞ് പോയിക്ക ഉമ്മീൻ്റെ അടുത്ത്.
അതാ കാക്ക നോക്ക്, കാക്ക നോക്ക്, കാക്ക കാക്ക നോക്ക്. പോണ്ട, ഇല്ല ഇല്ല ഇല്ല, തരും തരും. ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ. ഉമ്മീനെ എടുക്കട്ടെ, ഉമ്മീനെ എടുത്ത് കഴിഞ്ഞിട്ട് തരും. ഇത് കഴിഞ്ഞിട്ട് തരാം, കഴിഞ്ഞിട്ട് തരാം, കഴിഞ്ഞിട്ട് തരാം.
സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇവിടെ പ്ലാന്റ്സ് അവർ പാഷൻ ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. കാരണം ആൽമരങ്ങൾ നടുക എന്നത് വളരെ അപൂർവമായി മാത്രം, അല്ലെങ്കിൽ നമ്മൾ മരം നടുന്ന പറ്റിട്ടില്ല. അപ്പൊ അതിന്റെ പ്രത്യേകത തന്നെ യു എ ഇയിലടക്കം പല രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യയുടെ വ്യത്യസ്തമായിട്ടുള്ള നഗരങ്ങളിലും കോളേജ് ക്യാമ്പസുകളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ തന്നെ.
നൂറ്റി നാൽപ്പതോളം ആൽമരങ്ങൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വെച്ചുപിടിപ്പിച്ചു എന്ന് പറയുന്നത് വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്. അങ്ങനെ ഇവിടെ ഉസ്മാൻ സൂചിപ്പിച്ചതുപോലെ വരും നാളുകളിൽ ആൽമരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, അത് നൽകിയാൽ മാത്രം പോരാ, അത് സംരക്ഷിക്കുവാൻ പ്രാദേശിക തലങ്ങളിൽ അത് ലഭിക്കുന്ന ആളുകളും പ്രാദേശിക തലങ്ങളിലുള്ള കമ്മിറ്റികളെയും ചുമതലപ്പെടുത്തിക്കൊണ്ട് പരിസ്ഥിതിവാദികളായ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ആ രംഗത്തേക്ക് ആകർഷിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി സാധിക്കണം. അല്ലാതെ ഒരു ചടങ്ങായി മാത്രം നടത്തിയാൽ അത് നമുക്ക് പ്രതീക്ഷിച്ചത്ര ഫലം ലഭിക്കില്ല എന്നുള്ള വസ്തുത കൂടി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. ഏതായാലും ഇവിടെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി താമരശ്ശേരി ആസ്ഥാന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നറിഞ്ഞതിലുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുന്നു. അതേപോലെ നിർധനരായ ആളുകളെ അവർക്ക് സഹായിക്കുന്നതിന് വേണ്ടി വീൽ ചെയറിന്റെ വിതരണവും ഇവിടെ നടന്നു കഴിഞ്ഞു. നാളുകളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ സമൂഹത്തിന്റെ മുതൽക്കൂട്ടായി നമ്മുടെ നാടിന്റെ ഉയർച്ചയ്ക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ കഴിയുന്ന മഹൽ വ്യക്തിത്വങ്ങളായി മാറട്ടെ. അവരുടെ കഴിവുകൾ നമ്മുടെ സമൂഹം ഏറ്റെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി ഗുണകരമാവട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഞാൻ വരാൻ കുറച്ച് വൈകിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓമശ്ശേരി ഫെസ്റ്റ് ഓമശ്ശേരിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ കാർഷിക പ്രദർശന വിപണന മേളയും കൊയ്ത്തുത്സവവും ഇതേ വേദിയിൽ വെച്ച് ഇവിടെ വെച്ച് നടന്നിരുന്നു. വളരെ നല്ല നിലവാരം പുലർത്തിയിട്ടുള്ള ചടങ്ങിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ് റൊയാഡ് ഫാം ഹൗസിലെ ശ്രീ അഷ്റഫ് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് വൈകിട്ടുള്ളത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തു എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്ലാന്റ്സ് അവർ പാഷൻ വിതരണം ചെയ്ത ലൈവായിട്ടുള്ള ചെടികൾ സംരക്ഷിച്ച് വരുന്നവർക്കുള്ള സമ്മാനം. ആ നറുക്കെടുപ്പ് പ്രകാരം ആരാണോ ആ ചെടി സംരക്ഷിക്കുന്നത് അവർക്ക് പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡ് ഉണ്ടായിരിക്കുന്നതാണ്. ആ ചെടി നശിച്ചു പോയി പോയ അവസ്ഥയിലാണെങ്കിൽ അടുത്ത ആൾക്ക് ആ സമ്മാനം പോകുന്നതാണ്. അപ്പൊ ഈ നമ്പർ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്യുകയും അവരുടെ ചെടി ലൈവാണോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തതിനു ശേഷം മാത്രമേ സമ്മാനം കൊടുക്കും കൊടുക്കുകയുള്ളൂ. അപ്പൊ ഈ നറുക്കെടുപ്പിന് വേണ്ടി
Toll Parade House, Thodu, Puthupadi.
ആ
M I life style marketing global.
M I life time മാർക്കറ്റിങ്ങിൻ്റെ പിന്നെ രണ്ടായിരത്തോളം നമ്മൾ ചായ മനസ്സ ചെടികൾ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി അതിൻ്റെ പ്രൊമോ പ്രൊമോട്ടറായിട്ടും പിന്നെ ഡയറക്ടറായിട്ടുള്ള ബെൽനി സാർ ഇതാ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. സ്റ്റേജിലേക്ക് എന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തിലധികം ചായ മനസ്സ ചെടികൾ നമ്മൾ കൊടുത്തിരുന്നു. അതിലുള്ള ഒരു മെമ്പറാണ്. മെമ്പർക്ക് ചെടി ഉണ്ടോയെന്ന് നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ അടുത്തൊരു ചടങ്ങിന് വേണ്ടി ഇത് കൊടുക്കും. അപ്പോൾ ഇത് ജിത്തുവിനൊന്ന് പരിചയപ്പെടുത്തി. നമ്മൾക്ക് ഈ പ്രോഗ്രാം ഈ ചായ ചെയ്തു തന്നിട്ടുള്ളത് മിസ്റ്റർ ജിത്തു ആണ് നമ്മൾക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഡയലോഗ് മൊബൈൽസ് നമ്മളെ പിന്നെ ഗ്ലോബൽ മിഷൻ പാർട്ട്ണറാണ്. ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ. സാർ ഓൺ the way ആണ്. അതുകൊണ്ട് പിന്നെ ജിത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ജിത്തു ആണ് അത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ആ ജിത്തു ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്നത് പോലെ ഒരു പ്രതീകാത്മകമായിട്ട് നമ്മൾ കൊടുക്കും. അതിനുശേഷം നമ്മൾ ചെടി ഉണ്ടോയെന്ന് നോക്കുകയും ചെയ്തതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് അടുത്ത ആൾക്ക് കൊടുക്കും. ഓക്കെ, ഡയലോഗ് മൊബൈൽസ് ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഇരുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിലൂടെ രണ്ട് കോടിയിൽ പരം ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കി കേരളത്തിലെ ഏറ്റവും വലിയ rural digi global digital gallery member Jithu ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ മാന്യ വ്യക്തിത്വങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇവിടെ ഈ സായാഹ്നത്തിൽ നമ്മുടെ റൊയാഡിൻ്റെ ഈ പരിസരത്ത് വെച്ച് നമുക്കറിയാം, റൊയാഡ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു ആവേശമാണ്. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നമുക്കിവിടെ വന്ന് കണ്ടാൽ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് റൊയാഡ് ഫാം സന്ദർശിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതേ ആ ഒരു അവസരത്തിൽ ഈ ഈ സായാഹ്നത്തിൽ നമ്മുടെ പാഷൻ അവർ പ്ലാന്റ്സ് അതിൻ്റെ അതിന് നേതൃത്വം കൊടുക്കുന്ന റഷീദ് ശ്രീ റഷീദ് കാഞ്ഞിരത്തിങ്കൽ, അതുപോലെ അദ്ദേഹത്തിൻ്റെ മകൾ നൂറ സൈന ചേർന്നുകൊണ്ട് ഈ പ്രവൃത്തി നടത്തുന്നതിൽ വളരെ അധികം അഭിമാനമുണ്ട്. ഇത് നമ്മുടെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുമായി ചേർന്നാണ് ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രകൃതി സംരക്ഷണം അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് അനിവാര്യമായൊരു ഘടകമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ, നമ്മുടെ യുവ പുതിയ തലമുറയ്ക്ക് ഒട്ടും ദഹിക്കാത്തൊരു കാര്യമാണ്. പല പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് മാതൃകാപരമായ ഒരു കാര്യമാണ് നമ്മുടെ നൂറ സൈന ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്രയും നല്ല രീതിയിൽ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ് ഈ പ്രകൃതി സംരക്ഷണം. അത് പ്രകൃതി ഉണ്ടെങ്കിലേ നമുക്ക് ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന ഒരു പ്രധാന കാര്യം ആരും ഈ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കുന്നില്ല. നമ്മൾ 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 ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു എക്സാമാണ് സിവിൽ സർവീസ്. I A S എക്സാമിന് പ്രധാനപ്പെട്ട ഒരു ജനറൽ സ്റ്റഡീസിൽ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ. അതിൽ നമ്മുടെ ഫോർട്ടി ടു അമെൻമെന്റിൽ പ്രത്യേകമായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ nineteen eighty three nineteen eighty four ആക്ടുകൾ ഒക്കെ തന്നെ ഈ പ്രകൃതി സംരക്ഷണമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ എക്സാമിലും എല്ലാ എക്സാമിലും ഈ ചോദ്യങ്ങളാണ് കൂടുതൽ വരുന്നത്, ഈ പ്രകൃതി സംരക്ഷണം കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ആ ഒരു പേപ്പർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ലോകത്ത് പല പരിസ്ഥിതി പ്രവർത്തകന്മാരുണ്ടെങ്കിലും ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ റഷീദ് ഖാനെയും നൂറ മാൾ നൂറയാണ്. കാരണം നമുക്ക് പരിചിതമായ മുഖമാണ്, നമുക്ക് അഭിമാനമാണ്. അത് നമ്മുടെ ജില്ലയ്ക്കായാലും സംസ്ഥാനത്തിനായാലും രാജ്യത്തിനായാലും ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ഒരു അഭിമാനമായി മാറട്ടെ എന്ന് കൂടി ഞാനിവിടെ ആശംസിക്കുന്നു. പിന്നെ ഇതിന് ഇതിൽ കൂടുതൽ കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുള്ളത്, എല്ലാവരും നമ്മൾ ഈ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് നമ്മൾ ജൂൺ അഞ്ച് ഒരു പരിസ്ഥിതി ദിനത്തിലാണ് നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കപ്പെടുക. അന്ന് നമ്മളെല്ലാവരും പോയി നമ്മൾ ചെടികൾ നടും, നമ്മുടെ വനം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുക. പക്ഷേ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കാടുകൾ നിറഞ്ഞിട്ട് ഇവിടെ ആർക്കും നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉണ്ടാവാറ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം റഷീദ് ഖാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കൺസർവേഷൻ കൂടിയാണ്, ഒരു പരിപാലനം. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. അദ്ദേഹം ഇത് പരിപാലിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന പ്രോത്സാഹനവും പ്രോത്സാഹന സമ്മാനവും ഇപ്പോൾ ഇവിടെ നടന്ന നറുക്കെടുപ്പും ഒക്കെ അതിനുദാഹരണമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രവൃത്തി, പുണ്യപ്രവൃത്തി നടത്തുന്ന അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മകൾക്കും ഇനിയും ഇതിലെ നമ്മുടെ ലോകത്ത് ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ. ഇപ്പോൾ നമ്മുടെ സാറോടെ പറഞ്ഞ പോലെ തന്നെ ശ്രീകൃഷ്ണന്റെ അവതാരം, അതുപോലെ ദൈവത്തിന്റെ ഈ കലികാലത്ത് ഒരു ദൈവത്തിന്റെ അവതാരമായിട്ട് ആണ് നമുക്ക് റഷീദ് ഖാനെയും മോളെയും കരുതാം. ഇവിടെ അതിൽ അറിഞ്ഞതിൽ സന്തോഷിക്കാം, നമുക്ക് അങ്ങനെ കരുതാം. പിന്നെ ഈ പരിപാടിക്ക് എന്ന ഞങ്ങളെ വീൽ ചെയർ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്ന് ഈ വേദിയിൽ വെച്ച് ഉറപ്പു തരികയാണ്. ഈ വേദിയിൽ നമ്മളെ വീൽ ചെയർ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ മെമ്പർ കൂടിയായ ഞങ്ങളുടെ സഹോദരി ഉമൈസയ്ക്ക് ഇവിടെ ഒരു wheel chair, electronic wheel chair ഇവിടെ നൽകി. അതിന് ശക്തമായ ഇടപെടൽ നടത്തിയ അഡ്വക്കേറ്റ് ടി പി എ നസീർ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയല്ല, അദ്ദേഹം ഇവിടെ രാജസ്ഥാനിൽ പോയതാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം നേതൃത്വത്തിൽ നമ്മുടെ എസ് ഡബ്ല്യു എസ് വളരെയധികം ഇടപെട്ടുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ ചെയ്തത്. അതിൽ ഒരുപാട് നന്ദി എസ് ഡബ്ല്യു എസിനോടും അതുപോലെ അഡ്വക്കേറ്റ് ടി പി എ നസീർ അവരോടും ഇത് ഈ വീൽ ചെയർ നമുക്ക് നൽകിയ കുടുക്കിൽ ബാബു സാറിനോടും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വ്യക്തിപരമായ നന്ദി, അതുപോലെ തന്നെ എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി നന്ദി ഇവിടെ അറിയിക്കുകയാണ്. ഇനി നമ്മുടെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ Melody on Wheels wheelchair rights ഓർഗനൈസേഷൻ്റെ ഒരു ബ്രാഞ്ചായ മെലഡി ഓൺ വീൽസിൻ്റെ ഒരു ഗാന വിരുന്ന് ഇവിടെ ഉണ്ട്. കുറച്ച് ഗായകർ നമ്മളെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടി ഇവിടെ ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസകൾ അർപ്പിക്കുന്നത് നമുക്ക് പ്രിയങ്കരനായ അസീം വെളിമണ്ണ. അദ്ദേഹത്തെ ആശംസ അർപ്പിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, വളരെ സന്തോഷമുണ്ട് ഇവിടെ ബഷീർക്കാരുടെ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തൊമ്പത് അടയാൽ വർഷത്തിൻ്റെ ഈയൊരു മഹത്തായ ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിലും എനിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതിലും ഇവിടെ നമുക്ക് മുമ്പ് സംസാരിച്ച മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്താണ് ഈ ഒരു ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. അപ്പം അതിലേക്കൊന്നും കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ, എല്ലാ ഇനിയും ഒരുപാട് ഒരുപാട് ആ, നല്ല നല്ല മരങ്ങൾ കാഴ്ചവെക്കാൻ, നല്ല നല്ല വൃക്ഷങ്ങൾ നടാനും ആ, പ്രകൃതിയെ സ്നേഹിക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Please give a applaud of sign. Okay, അടുത്തത് ബെൽനി ബെൽനി സാർ. ബെൽനി സാറിന്റെ ഗംഭീരമായ ഒരു പരിപാടികൾ. Is a man of ambition and a man with a mission. രണ്ടായിരത്തിലധികം ആൾക്കാർക്ക് വേണ്ടി ഒരു പരിപാടി നടത്തിയതിലായിരുന്നു ഞാൻ ഈ രണ്ടായിരത്തി രണ്ടായിരത്തിലധികം ചായ മനസ്സ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി നമ്മൾ പിന്നെ നോളജ് സിറ്റിയിൽ കൊടുത്തിരുന്നത്. അദ്ദേഹത്തിന് കൊടുത്ത ചെടികളിലാണ് ഇപ്പോൾ ഈ പതിനായിരം രൂപയുടെ സമ്മാനം കിട്ടിയിട്ടുള്ളത്. അടുത്തത് മുഹമ്മദ് അലി പൂനൂർ, എൻ്റെ ചിരകാല സുഹൃത്താണ്.
ബോക്സ് എന്തായിരുന്നു സാറിന് സാറിൻ്റെ ഇതിൻ്റെ പേര്? ഹോട്ടലിന് കഫേ ബോക്സ് പൂനൂര്.
ആ
ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ സ്നേഹിക്കുകയും കൃഷികൾ നടത്തുകയും ചെയ്യുന്നതാണ്. Fraseena, Haris and wife, please come to the stage. Sajida Beevi, Ashraf Thamarassery, പിന്നെ കുഞ്ഞിപ്പാത്തുമ്മ എൻ്റെ ഉമ്മയാണ്. ഈ പരിപാടികൾക്ക് എല്ലാത്തിനും ഞങ്ങൾക്ക് മാർഗനിർദ്ദേശവും പിന്നെ എല്ലാ ഇതും വന്നിട്ടുള്ളതും. ഉമ്മ ഡോക്ടറൊന്നും അല്ലെങ്കിലും പത്ത് നൂറ് ചെടികൾ, ആയിരങ്ങൾ ചെടികളുടെ തൊപ്പിയും നമ്പറൊന്നും ഇല്ലാന്നേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും ഉള്ളതും എല്ലാ ഈ ഇതിനുള്ള ഇൻസ്പിറേഷനും ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് ഉമ്മയാണ്. ഉമ്മയുടെ ഇൻസ്പിറേഷനിലൂടെയാണ് നൂറ സൈനബ് ഇതിലെത്തിയത്. നൂറ്റി അൻപതോളം ഔഷധ ചെടികൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ഉമ്മ ആണ് നമ്മളതിൽ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ തന്നിട്ടുള്ളത്. അടുത്തത് റുവൈസ നമ്മുടെ ഗസ്റ്റാണ്. ഗസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു റോസാപ്പൂ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇതിന് പതിനായിരം രൂപയുടെ ഒരു സമ്മാനമുണ്ട് റുവൈസ. സാറൊന്ന് വാങ്ങിക്കോട്ടെ, നിങ്ങൾ വാങ്ങിക്കോളത്ത്. ഫിറോസ്,
ആണോ? ആണോ?
അഷ്റഫ് കാക്ക് നമ്മളൊരു റോസാപ്പൂ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മളൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് കാലം ജീ പിന്നെ ജോലി ചെയ്യുകയും ഈ കോളേജിൻ്റെ സ്ഥാപനത്തിൻ്റെ പ്രോഡക്റ്റ് പ്രൊജക്ഷൻ മാനേജറായിട്ട് ഞാനിവിടെ റോയാഡിൽ തന്നെ ഉണ്ടായിരുന്നു. അത് കൂടാതെ അവരുടെ ബിൽഡിങ്ങിൻ്റെ പ്രൊജക്ട് മാനേജറായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അഷ്റഫ് കാക്ക് നമ്മൾ സ്നേഹപൂർവ്വം മോൾ തസ്ലീന ഉദ്ദേശിക്കുകയാണ്. അതൊരു ആൽമരമാണ്, അവൻ്റെ സ്കൂളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. പതിനായിരം ആയിരക്കണക്കിന്, ഞാൻ പറഞ്ഞില്ലേ, പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും അല്ല, സഹസ്രാബ്ദങ്ങൾ ജീവിക്കുന്ന ഒരു പുണ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആസിമിന് കൊടുക്കുകയാണ്. ആസിമിനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആസിമിൻ്റെ എല്ലാ ദിവസത്തെ ചലനങ്ങളും ഞാൻ സൂക്ഷിക്കാറുണ്ട്. എൻ്റെ റോൾ മോഡൽ ഇപ്പോൾ ആസിമാണ്.
നമ്മുടെ ഈ ഈ സെഷൻ ഇവിടെ അവസാനിച്ചു. അടുത്തായിട്ട് നമ്മൾ മെലഡി ഓൺ വീൽസ് സഹോദരങ്ങളുടെ പരിപാടിയാണ്. അതിൽ പങ്കെടുക്കുന്നത് സന്തോഷ് വലിയ പറമ്പ്, ബഷീർ തൊടുകയിൽ.
നമസ്കാരം. പ്ലാന്റ്സ് അവർ പേഷനും സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി താമരശ്ശേരിയും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള അരയാൽ വൃക്ഷ സമർപ്പണവും സ്നേഹസംഗമവും ഏറെ ഹൃദ്യമായി. ഈ പരിപാടിക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. പ്രകൃതിയെ സ്നേഹിക്കാൻ, ഭൂമിക്കും ജീവജാലങ്ങൾക്കും തണലേകാൻ റഷീദ് കായും കൂട്ടരും നടത്തുന്ന ഈ സൽപ്രവൃത്തി ആൽമരം കണക്കെ ലോകമാകെ പടർന്നു പന്തലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വീൽചെയർ റൈറ്റ്സ് ഓർഗനൈസേഷൻ ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ മെലഡി ഓൺ വീൽസ് അവതരിപ്പിക്കുന്ന ഒരു കൊച്ചു ഗാനവിരുന്നാണ്. കുറച്ച് കലാകാരന്മാരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാം സഹകരണമുണ്ടെങ്കിൽ കുറച്ച് സമയം നമുക്ക് ഒരുമിച്ച് പാട്ടുകൾ പാടാം, സന്തോഷിക്കാം. റഷീദ് കൈയുടെയും കൂട്ടരുടെയും ഈ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. ഈ പരിസരത്ത് നിൽക്കുന്ന മറ്റാളുകളും ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് ചേർന്നുകൊണ്ട് സഹകരിക്കണം എന്ന് വിനീതമായി തൊടുകയും.
ഇതില്ല.